حي على الفلاح.
ദജ്ജാലിനുള്ള സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറെ കാലമായി നമ്മൾ ദ്വാരക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ് എന്ന് നമ്മളല്ല, നമ്മുടെ മുൻഗാമികൾ സ്വഹാബികൾ മാത്രമല്ല പ്രവാചകന്മാർ പോലും ദുആ ചെയ്തവരാണ്. വമാ മിൻ നബിയിൻ ഇല്ലാ അൻദറ ഖൗമഹു ബിദ്ദജ്ജാൽ. കടന്നുപോയ ഏത് പ്രവാചകനും ദജ്ജാലിനെ കുറിച്ച് തങ്ങളുടെ ജനതയോട് പറഞ്ഞു കൊടുത്തിട്ടില്ലാതെ ഒരു പ്രവാചകനും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദജ്ജാലിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. എല്ലാ അർത്ഥത്തിലും അങ്ങനെയാണ് സാഹചര്യങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസപരമായ വൈജാത്യം മുസ്ലിം ഉമ്മത്തിൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വിശ്വാസ വൈജാത്യം, ഈമാൻ കുറഞ്ഞു പോവുക, മനുഷ്യ ശരീരത്തിലുള്ള മാറ്റത്തെക്കുറിച്ചും വിശ്വാസത്തിലുള്ള മാറ്റത്തെക്കുറിച്ചും പുണ്യനബി പറഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷങ്ങളിലും സാഹചര്യങ്ങളിലും ഭൂമിയിലും ആകാശത്തുമുള്ള മാറ്റത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം സഹോദരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. ദജ്ജാൽ കടന്നു വരുന്നതിന്റെ തൊട്ടു മുമ്പ് സംഭവിക്കുന്ന അടയാളങ്ങൾ എന്ത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് അക്ഷരം പ്രതി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ലോകത്തെ ഈ മഹാതമ്മാടിയുടെ പേര് പറഞ്ഞാണ് അള്ളാഹുവിനോട് റബ്ബേ അവന്റെ ശരീരം നിന്ന് ഞങ്ങളെ കാക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ദുആ ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചത്. അപ്പൊ ഏറ്റവും വലിയ നാശമാണവൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനുഷ്യ ശരീരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, ദജ്ജാൽ വരുന്നതിന് മുമ്പ് വ്യഭിചാരം വർദ്ധിക്കുന്നതാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരത്തിലെ കുട്ടികൾ ജനിക്കാൻ തുടങ്ങും. ദജ്ജാലിന്റെ അനുയായികൾ വ്യഭിചാരത്തിൽ ജനിക്കുന്ന മക്കളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാശ്ചാത്യ ലോകത്ത് പണ്ടേ അങ്ങനെയാണ്, യൂറോപ്പിൽ പണ്ടേ അങ്ങനെയാണ്. ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ളവരുടെ കൂടെയൊക്കെ പോകാം. നാലോ അഞ്ചോ ആറോ എട്ടോ കൊല്ലമൊക്കെ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമാണ് കല്യാണം കഴിയാറുള്ളത്. അല്ലെ? ഇറ്റലിയിൽ ഉള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, അവൻ ലീവ് കഴിഞ്ഞ് പോകാനൊരുങ്ങുമ്പോ പറഞ്ഞു, ഇന്ന് ഡേറ്റ് തെറ്റി പോകാൻ പാടില്ല. ഞാൻ ചോദിച്ചു എന്താ? അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ സ്പോൺസറുടെ കല്യാണമാണ്. ഞാൻ ചോദിച്ചു, സ്പോൺസർ വിവാഹിതനല്ലേ, ചെറുപ്പക്കാരനാണോ? എന്നോട് പറഞ്ഞു, അറുപത്തെട്ട് വയസ്സുള്ള എന്റെ സ്പോൺസറും ഇറ്റലിയിലെ എന്റെ സ്പോൺസറും അറുപത്തിമൂന്ന് വയസ്സുള്ള അവരുടെ അവരുടെ ഭാര്യയും തമ്മിൽ വിവാഹം നടക്കാൻ പോകുന്നേ ഉള്ളൂ. അവർക്ക് നാല് മക്കളുണ്ട്. നാല് മക്കളുണ്ടായതിന് ശേഷമാണ് അവർ വിവാഹം ചെയ്യുന്നത്.
വ്യഭിചാരത്തിൽ ജനിക്കുന്ന മക്കളാണ് ദജ്ജാലിന്റെ അനുയായികൾ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരം സർവ്വവ്യാപകമാകുന്നത്, അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് ദജ്ജാൽ കടന്നു വരുന്നതിന്റെ അടയാളമാണ്. ഒരുപാട് എണ്ണി തന്നിട്ടുണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി പറഞ്ഞു, മഴ കുറഞ്ഞു പോകുന്നതും ദജ്ജാൽ കടന്നു വരുന്നു എന്നതിന്റെ അടയാളമാണ്, കടന്നു വരാനുള്ള സമയമായി എന്നതിന്റെ അടയാളമാണ്. പത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈ വർഷത്തെ മഴയുടെ കുറവ് രേഖപ്പെടുത്തിയത് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. മുപ്പത്തിമൂന്ന് ശതമാനം മഴ കുറഞ്ഞുപോയി. ഇത് ഏതാനും ചില വർഷങ്ങളിൽ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ നിനച്ചിരിക്കാത്ത സമയത്താകും ദജ്ജാലിന്റെ ആഗമനം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ മൂന്ന് വർഷത്തെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു. ദജ്ജാൽ വരുന്നതിനോട് തൊട്ടു ചേർന്നുള്ള മൂന്ന് വർഷത്തിലെ ആദ്യത്തെ വർഷം മഴയുടെ മൂന്നിലൊന്ന് കുറഞ്ഞു പോകും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദജ്ജാൽ വരുന്നതിന്റെ തൊട്ട് മുമ്പുള്ള കൊല്ലം മഴയുടെ മൂന്നിൽ രണ്ട് ഭാഗം കുറഞ്ഞു പോകുന്നത്. ദജ്ജാൽ കടന്നു വരുന്ന കൊല്ലം തുംസിക്കു സമാഉ ഖത്റഹ, ആകാശം ഒരു തുള്ളി വെള്ളം പോലും ഭൂമിയിലേക്ക് വീഴുകയില്ല. അപ്പോഴാണ് അവൻ കടന്നു വരിക. കടന്നു വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? ആളുകൾ പറയും, ഞങ്ങൾക്ക് വെള്ളമാണ് ആവശ്യം, മഴയാണ് ആവശ്യം. അവൻ ചോദിക്കും, ആരാണ് മഴ പെയ്യിപ്പിക്കുക? ആളുകൾ പറയും, ദൈവമാണ് മഴ നൽകുന്നവൻ. ഞാൻ മഴ പെയ്യിപ്പിച്ചാലോ? ആളുകൾ പറയും, നീ ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കും. അവൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുമ്പോഴേ മേൽഭാഗത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. ഘോരമായ മഴ പെയ്യുന്നു. ആളുകൾ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണേ, അന്ന ആളുകൾ സ്വാർത്ഥ താല്പര്യക്കാരായിരിക്കുമെന്ന്. അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ? സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരുതി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് ഒരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത സമൂഹത്തെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർഹമുർറാഹിമീനായ അള്ളാഹു ഈമാൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതൊക്കെ അതിനുള്ള ഒരുക്കമാണ് എന്റെ സഹോദരങ്ങളെ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് പുലരാൻ പോകുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. റസൂലുള്ള പറഞ്ഞു, നിങ്ങളും പാശ്ചാത്യരും തമ്മിൽ സന്ധി നടക്കുന്നതാണ്. ആ സന്ധിയിൽ അവർ നിങ്ങളുമായി അവർ നിങ്ങളെ വഞ്ചിക്കുന്നതാണ്. നിങ്ങളും പാശ്ചാത്യരും തമ്മിൽ സന്ധിയുണ്ടാകും. ആ കരാർ അവർ നിങ്ങളെ വഞ്ചിക്കുന്നതാണ്. അവരാ കരാറിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ്. പിന്നെ നിങ്ങളും പാശ്ചാത്യരും തമ്മിൽ ഘോരമായ യുദ്ധം നടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇറാഖിനെ തകർത്തവർ, സിറിയയെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ഈജിപ്തിനെ ഭിന്നിപ്പിച്ചവർ, ലിബിയയുടെ മണ്ണിനെ തകർത്തെറിഞ്ഞവർ, സൗദി അറേബ്യക്ക് നേരെ യമനിലൂടെ കടന്നു കയറാൻ ശ്രമിക്കുന്നവർ, ഇത് നിങ്ങളും പാശ്ചാത്യരും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞ സംഭവത്തിലേക്കാണോ ലോകം കടന്നു പോകുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ട്രംപായിരുന്നു. ട്രംപാണ് ജനിച്ചത്. എല്ലാ പ്രവചനങ്ങളെയും മറികടന്ന് ട്രംപ് ജയിച്ചു. ആരാണ് ഈ ട്രംപ്? പരസ്യമായി മുസ്ലിങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചവനാണ്. മുസ്ലിങ്ങളെ അറുകൊല ചെയ്യുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവൻ. മുസ്ലിങ്ങൾക്ക് ഞാൻ ഭരണത്തിലേറിയാൽ സ്വസ്ഥതയുണ്ടാവുകയില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവൻ. അതേ ട്രംപ് പറഞ്ഞത് ഞാൻ ജയിച്ചാൽ ഇന്ത്യയാകും എന്റെ ഒന്നാമത്തെ സുഹൃത്തെന്നാണ്. സാക്ഷാൽ നരേന്ദ്രമോദിയാകും എന്റെ ഒന്നാമത്തെ സുഹൃത്തെന്ന് പറഞ്ഞത് ഈ ട്രംപാണ്. രണ്ടുകൂടെ ചേർത്ത് വായിക്കണം നമ്മൾ. രണ്ടും കൂടെ ചേർത്ത് വായിച്ചാൽ പ്രതിസന്ധികളാണ് നമുക്ക് കടന്നു വരാനുള്ളത് എന്ന് ചേർത്ത് വായിക്കാൻ കഴിയും. ഹബീബ്, ആ പ്രതിസന്ധിയുടെ ആ പ്രതിസന്ധിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് ഖുത്ബയിൽ പറഞ്ഞ ഹദീസ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള കാലം സമാധാനമുള്ള കാലമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ. ഇനി സ്വസ്ഥമായൊരു ജീവിതമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഇനി ഏറെയേറെ പ്രതിസന്ധിയിലേക്ക് പോകും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്റെ സമുദായത്തെ ഒരു നാശം പിടികൂടാനിരിക്കുകയാണ്. ആ ലോകത്തുള്ള എല്ലാ മുസ്ലിമിനെയും ആ നാശം പിടിപെടും എന്ന് മുഹമ്മദ് മുസ്തഫ. ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു പോകില്ല, ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു പോകില്ല. ലോകത്തെ എല്ലാ മുസ്ലിമിനെയും ആ നാശം പിടിപെടും എന്ന് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് പതിനാല് നൂറ്റാണ്ട് മുമ്പ്. അന്നത്തെ അവസ്ഥ എന്താകുമെന്നറിയുമോ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യഅതി അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലം കടന്നു വരാറുണ്ട്. യകൂനുൽ മുഅ്മിനു ഫീഹി അദല്ല മിൻ ശാതിഹി, ഒരു മുഅ്മിൻ എന്നവന്റെ കയ്യിലുള്ള ആടിനേക്കാളും നിസ്സാരമായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരാടിന്റെ വില പോലും ഒരു മുഅ്മിനില്ലാത്ത കാലം കടന്നു വരാറുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു പശുക്കുട്ടിയുടെ വില പോലും ഒരു മനുഷ്യനില്ലാത്ത കാലം കടന്നു വരാറുണ്ടെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര സത്യമാണത്! ആടിനെ അറുത്ത് മാംസം സൂക്ഷിച്ചതിന്റെ പേരിലായിരുന്നില്ലേ അഖലാഖ് എന്ന് പറയുന്നൊരു മുസ്ലിമായ സഹോദരൻ, അഖലാഖ് എന്ന് പറയുന്നൊരു മുസ്ലിമായ സഹോദരൻ അടിച്ചു കൊല ചെയ്യപ്പെട്ടത്, അടിച്ചു കൊല്ലപ്പെട്ടത്. അതും മൃഗീയമായ രീതിയിൽ അടിച്ചു കൊന്നതൊരു മനുഷ്യനെ. എത്ര സത്യമാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ വാക്ക്. സയഅതി അലന്നാസി സമാൻ, എന്റെ ഉമ്മത്തിനൊരു കാലം കടന്നു വരാറുണ്ട്. യകൂനുൽ മുഅ്മിനു ഫീഹി അദല്ല മിൻ ശാതിഹി, അന്ന് മുഅ്മിൻ അവന്റെ കയ്യിലുള്ള ആടിനേക്കാളും നിസ്സാരമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൃഗങ്ങളെക്കാളും മുഅ്മിൻ നിസ്സാരമാകുന്ന ഒരു കാലമെന്ന് നമ്മുടെ കാലമല്ലെങ്കിൽ പിന്നെ ഏതാണ് ആ കാലം? നായെ കൊല്ലുന്നവന് കാപ്പ ചുമത്തിയവന്റെ ജയിലടക്കണമെന്ന് പറയുന്നവരുടെ കാലം. മനുഷ്യർ എത്രയോ അറുകൊല ചെയ്യപ്പെടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടക്കുകയും നടിക്കുകയും മുസൽമാനെ കൊല്ലാൻ കോപ്പുകൂട്ടുകയും ചെയ്യുന്നവരുടെ കാലം. ഇത് തന്നെയല്ലേ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അള്ളാന്റെ ഹബീബ് പറയാണ്, അവസ്ഥ എങ്ങോട്ടെത്തും എന്നറിയുമോ നിങ്ങൾ?
എവിടേക്കെത്തും അവസ്ഥ എന്നറിയുമോ? നമുക്കറിയോ? ഈ യാത്രയിലും ഞാൻ കന്തൂറ ധരിച്ചിട്ടാണ് ഞാൻ പോയത്. കന്തൂറ ധരിച്ച് ദുബായിൽ ഇറങ്ങിയപ്പോ ആ കൂട്ടത്തിൽ എന്നെ മാത്രം പൂർണ്ണമായി പരിശോധിച്ചു. കന്തൂറ ധരിച്ചത് കൊണ്ട് ഒരു വിദേശി എങ്ങനെ കന്തൂറ ധരിച്ചു എന്നായിരിക്കാം ഒരു പക്ഷേ അവർ ചിന്തിച്ചത്. മുസ്ലിമിന് മുസ്ലിമിന്റെ ചിഹ്നമനുസരിച്ച് ജീവിക്കാൻ കഴിയാത്ത കാലം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, യഅതി അലന്നാസി സമാൻ, ഒരു കാലം കടന്നു വരാനുണ്ട്. യസ്തഖ്ഫിൽ മുഅ്മിനു ഫീകും കമാ യസ്തഖ്ഫിൽ മുനാഫിഖു ഫീകുമുൽ യൗം. ഇന്ന് സ്വഹാബ കപട വിശ്വാസികൾ എങ്ങനെയാണോ അവർ ഒളിഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ ഒരു കാലം കടന്നു വരാനുണ്ട്. അന്ന് മുഅ്മിനായ ആൾക്ക് ഞാനൊരു മുസ്ലിമാണ് മുഅ്മിനാണെന്ന് പറയാൻ കഴിയാത്ത സാഹചര്യം വരുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെയാണ് തരണം ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മക്കളുടെ കാലഘട്ടം ഇതിനേക്കാൾ പ്രതിസന്ധികൾ രൂക്ഷമായ കാലഘട്ടമാണെന്ന് മനസ്സിലാക്കണം. പ്രതിസന്ധികൾ വരുമ്പോൾ മുഅ്മിനീങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി മറന്നുപോകരുത്, പരിഹാരമുണ്ട്. ആ പരിഹാരം അല്ലാഹു കാണിച്ചു തന്ന പരിഹാരത്തിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. എന്താണ് ആ പരിഹാരം? ഓർക്കുന്നുണ്ടോ നിങ്ങൾ? പരിശുദ്ധമായ ഖുർആൻ ഓതാൻ കഴിയാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതാണ് ആ കാലം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടമാണ്. മക്കക്കാർ വന്ന് പറഞ്ഞല്ലോ, അബൂബക്കറിനെ മക്കയിൽ താമസിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അബൂബക്കർ ഉച്ചത്തിൽ ഖുർആൻ ഓതുന്നുണ്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആയിരുന്നു ആ കാലം മക്കക്കാരുടെ കാലമാണ്. നിസ്കരിക്കാൻ നിർവാഹമുണ്ടായിരുന്നില്ല പരസ്യമായി, അതിന്റെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല മക്കയിൽ. അങ്ങനെ ഒരു കാലഘട്ടത്തെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടമായിരുന്നു അത്. അത് എന്നിട്ട് അല്ലാഹു ഇസ്ലാമിന് വിജയം കൊടുത്തു. വിജയം കൊടുത്തത് എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തന്നെ പറയുകയാണ്, അല്ലാഹു നിങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ നിങ്ങളെ മറി അവരെ മറികടക്കാൻ നിങ്ങളെ മറികടക്കാൻ ഒരാൾക്കും കഴിയില്ല. ആലോ ഇമ്രാനിലെ ആയത്താണ് ഇന്ന് ഖുത്ബയിൽ നമ്മൾ കേട്ട ആയത്താണ്. ആ ആയത്തിന്റെ അർത്ഥം മാത്രം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ ഭൗതിക ജീവിതത്തിന്റെ നട്ടോട്ടം ഓടിയാൽ പറ്റില്ല. നമ്മൾ ഈ ഉണ്ടാക്കണേന്റെ കാലഘട്ടങ്ങൾ കണ്ടില്ലേ, ഒറ്റ ദിവസം കൊണ്ടത് പറ്റൂല, അത് വേണ്ട, തീർക്കൂല. അതിന്റെ പിന്നിലും ഒരു രാഷ്ട്രീയമാണ്, അതിന്റെ പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ടാകും.
യു പി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കള്ളപ്പണം തടയുകയും പണം കൊടുത്ത് ആളുകളെ സ്വാധീനിക്കാനുള്ള സാഹചര്യമില്ലാതാക്കുകയും ചെയ്യാമൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അതിന്റെ പിന്നിലും സതുദ്ദേശമാണെന്ന് തോന്നുന്നില്ല. രാജ്യസഭയിലെ അംഗങ്ങളുടെ ഫലം കൂട്ടിയിട്ട് നിയമനിർമ്മാണത്തിന്റെ മുഴുവൻ പവറും കയ്യിലൊതുക്കാനുള്ള ശ്രമമാണ്. എന്നിട്ട് എന്തൊക്കെയാണോ നമ്മൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത് അതെല്ലാം നിയമനിർമ്മാണത്തിലൂടെ സാധിച്ചെടുക്കാനുള്ള കുതന്ത്രമാണതിന്റെ പിന്നിലെന്ന് തോന്നിപ്പോവുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഈ വിഷയത്തിലെല്ലാം ഒന്നിക്കണം, ഈ വിഷയത്തിലെല്ലാം ഒന്നിക്കണം മുസ്ലിം ഉമ്മത്ത്. നമ്മുടെ അസ്തിത്വം തന്നെ ഇല്ലാതെയായി പോകുന്ന ഘട്ടം വരുമ്പോ പിന്നെ നമ്മൾ തമ്മിലടിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ വിഷയത്തിൽ ഒന്നിച്ചു നിന്ന് പോരാടുകയാണ് ചെയ്യേണ്ടത്. ഒന്നിച്ചു നിന്ന് പോരാടണം. ഇവിടെ നമ്മൾ ഭിന്നിക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കടം മാറി ചവിട്ടുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ പരസ്പരം കുത്തുവാക്കുകൾ പറഞ്ഞ് അകലാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ ദീന് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് നിന്നാണ് അതിനെതിരെ പോരാടേണ്ടത്. അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ അതിജയിക്കാൻ ഒരാൾക്കും കഴിയില്ല. വഇൻ യഖ്ദുൽകും, അള്ളാഹു നിങ്ങളെ നിന്ദ്യരാക്കി കളയുകയാണെങ്കിൽ ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി, അള്ളാഹു അല്ലാതെ മറ്റാർക്കാണ് നിങ്ങളെ സഹായിക്കാൻ കഴിയുക? അള്ളാഹു നിങ്ങളെ സഹായിക്കാൻ തീരുമാനിച്ചാൽ ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നും ചെയ്യാനും കഴിയില്ല. എന്നാൽ അള്ളാഹു നിങ്ങളെ നിന്ദ്യരാക്കി കളഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ മറ്റൊരാൾക്കും കഴിയുകയുമില്ല എന്ന് ഖുർആൻ. അള്ളാഹുവിന്റെ സഹായം കിട്ടാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചോട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ സഹായം കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്താ അള്ളാഹു പറഞ്ഞത്? വഇൻ തസ്ബിറൂ വതത്തഖൂ ലാ യദുർറുകും കൈദുഹും ശൈആ. ഇൻ തസ്ബിറൂ, നിങ്ങൾ നല്ല പോലെ ക്ഷമ കൈകൊണ്ടാൽ, ഇൻ തസ്ബിറൂ, നിങ്ങൾ നല്ല പോലെ ക്ഷമ കൈകൊണ്ടാൽ കുഴപ്പങ്ങളുണ്ടാകില്ല. അതാണ് വിവേകത്തോടുകൂടെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞത്. ഇൻ തസ്ബിറൂ, നിങ്ങൾ ക്ഷമ കൈകൊള്ളുകയും വതത്തഖൂ, നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുകയും ചെയ്താൽ ലാ യദുർറുകും കൈദുഹും ശൈആ, അവരെന്ത് തന്ത്രങ്ങൾ നിങ്ങൾക്ക് നേരെ പ്രയോഗിച്ചാലും അതൊന്നും വിലപ്പോകില്ല എന്ന് അള്ളാഹു തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം. നിസ്കാരങ്ങൾ കൃത്യമായി നിലനിർത്തണം. ഹറാമായ പണങ്ങൾ സമ്പാദിക്കുന്നതിൽ നിന്ന്, സമ്പാദ്യങ്ങളിൽ നിന്ന് പിന്മാറണം. അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണം. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സഹായം നമുക്ക് ലഭിക്കാനുള്ള വഴി. അർഹമുർ റഹീമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ രക്ഷ തരണേ അല്ലാഹ്. അള്ളാഹുവേ, എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.